ഇന്നിപ്പോൾ നമുക്കൊരു ബ്ലോവർ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മളതിന് യൂസ് ചെയ്യുന്നത് ഇതേപോലെ ബ്ലോവർ ഫാനാണ്. നാനൂറ്റി അമ്പത് രൂപയുടെ ഒരു ബ്ലോവർ ഫാനാണ്. ഇതിന് മൂന്ന് വയറാണ് വരുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൺട്രോളറൊക്കെ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് വെച്ചൊരു ബ്ലോവർ ഉണ്ടാക്കുവാണേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് കളയാൻ പറ്റുന്ന ഈ ബ്ലോവറിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നത് പി വി സി പൈപ്പിൻ്റെ കഷ്ണമാണ്. നിങ്ങൾക്ക് എന്ത് പർപ്പസിനാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നീളത്തിലെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെയിറ്റും കൂടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ക്ലോത്തിൻ്റെ ഗ്ലോ ഇട്ടതിന് ശേഷം ഹോട്ട് എയർ വെച്ച് നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക പി വി സി പൈപ്പ്. എന്നിട്ട് നമുക്ക് ഏകദേശം ആ ബ്ലോവർ ഫാനിൻ്റെ കാറ്റ് വരുന്ന ആ ഭാഗത്തിൻ്റെ അളവിൽ നമുക്ക് ഈ നമ്മുടെ പൈപ്പ് സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ നെക്കി പിടിച്ചാൽ മതി. അതിന് നമ്മൾ ആ ക്ലോത്തിൻ്റെ ഗ്ലോ ആയതുകൊണ്ട് കൈ പൊള്ളില്ല. നമ്മളങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് സെറ്റ് ആവുന്നതാണ്. അപ്പോൾ വീഡിയോ നമ്മളൊന്ന് സ്പീഡാക്കുവാണേ. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ കിട്ടും. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചിളക്കകളെല്ലാം മാറ്റി കറക്റ്റായിട്ട് വെക്കാം കേട്ടോ. അതേപോലെ ചിളക്കുമ്പോൾ അതൊക്കെ വരും നമുക്കാദ്യം ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളത് മാറ്റിയതിന് ശേഷം ഇവിടെ ഈ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ കട്ട് ചെയ്യണം. നമ്മൾ ഒന്ന് വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇതേപോലെ ചെരിച്ചൊന്ന് കട്ട് ചെയ്യാം. അതായത് നമ്മുടെ ബ്ലോവറിൻ്റെ വായ എവിടം വരെ വരും പൈപ്പിൽ വെച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ അതിന് ശേഷം നമ്മൾ ചെരിച്ച് ഒരു ആംഗിളിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസാക്കിയിട്ടുണ്ട് നമ്മൾ പീസ്. അതിന് ശേഷം അത് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലോവറിൻ്റെ ആ കറക്റ്റ് അറ്റം വരെ ഉണ്ടാകുന്ന നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മര്യാദക്ക് ഒന്നും കൂടി ചൂടാക്കി ഒന്നും കൂടി വലിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടോ. അപ്പോൾ കറക്റ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം നമ്മുടെ ആ അറ്റം വരെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടി ചൂടാക്കി ആ പൈപ്പൊന്ന് ചെറുതാക്കണം. നമുക്ക് വീതി കുറക്കണം പൈപ്പിൻ്റെ വായ. അപ്പോൾ ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ പീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡിൽ നന്നായിട്ട് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ആ ഷേപ്പിൽ കിട്ടും കേട്ടോ, പൈപ്പിൻ്റെ ആ വീതിയിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹൈറ്റുള്ള രണ്ട് പൈപ്പ് വെച്ച് ചെയ്തതിൽ ഹൈറ്റ് കൂട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുള്ളേ. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിച്ച ആ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയ പീസ് നമ്മൾ സ്ട്രൈറ്റ് ചെയ്തെടുക്കണം. താഴെ വരുന്ന അതിൻ്റെ അട ആ വശം നമുക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് ഇതേപോലെ തന്നെ ജി ഐ പൈപ്പോ അല്ലെങ്കിൽ പഴയ ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ അയൺ ബോക്സ് വെച്ച് തേച്ചാലും ഇത് നിവർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് ചൂടാവരുത്. അതേപോലെ ഒരു യൂണിഫോമായിട്ട് എല്ലായിടത്തേക്കും ഇങ്ങനെ ചൂട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല സൂപ്പറായിട്ട് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. വീഡിയോ ഒന്ന് സ്പീഡാക്കുവാണ്.
ഇനി നമ്മൾ നിവർത്തിയെടുത്ത ഷീറ്റിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബ്ലോവറിൻ്റെ ആ പീസ് നമ്മളിങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം അത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. അപ്പോൾ അതിൽ ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഇരിക്കില്ല കേട്ടോ. ഒരു മോട്ടോർ കൺട്രോളർ ബോർഡ് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ അതിനെ അത് വെച്ചിട്ടാണ് നമ്മളിത് റീചാർജബിളായിട്ട് മാറ്റുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് നമ്മൾ സംഭവം ദേ ഫെവിക്വിക്കും പ പഞ്ഞിയൊക്കെ വെച്ചാണ് ഒട്ടിച്ചെടുക്കുന്നത്. അതിന് ഇത്തിരി ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പർ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉണങ്ങി കഴിഞ്ഞിട്ട് നാളെ നമ്മളത് ഒന്ന് പോളിഷൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു നമ്മളിത് റീചാർജബിളാക്കി മാറ്റുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ബ്ലോവറിൻ്റെ ഹെഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ പവർ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, പവർ കൊടുത്ത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പവർ കൊടുത്ത് നോക്കാവേ. അപ്പോൾ നിങ്ങൾ കാണാം ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് നമ്മൾ പവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണാക്കിയപ്പോൾ കണ്ട കാഴ്ച നിങ്ങൾ നോക്കി, എല്ലാ സാധനങ്ങളും തെറിച്ചൊക്കെ പോകുന്നുണ്ട്. ബാറ്ററി മാത്രമല്ല, നമ്മൾ അടിച്ചു നോക്കിയാണ്, പൊടിയും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഈ കറങ്ങുന്ന സൈഡിൽ കൈ പോകാതെ നോക്കണം കേട്ടോ, നല്ല ഡാമേജ് പറ്റും. എൻ്റെ ഒരു പ്രാവശ്യം കൈ മുറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ഗാർഡും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്ത് റീചാർജബിളാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.